കഴിഞ്ഞ ദിവസം കോഴിക്കോടിൽ ഉണ്ടായ തീപിടുത്തം നമ്മൾ എല്ലാവരും ന്യൂസിലും കണ്ടതാണ്. ഇതുപോലെ ഒരു തീപിടുത്തം കപ്പലിന് ഉണ്ടായാൽ എങ്ങനെയാണ് അത് ശമനം ചെയ്യുക എന്ന് ആലോചിച്ചിട്ടുണ്ടോ? ആദ്യം തീയെക്കുറിച്ച് അറിയാം. തീ എന്നത് ഒരു കെമിക്കൽ റിയാക്ഷൻ ആണ്. അതിലൂടെ ചൂടും വെളിച്ചവും ഉണ്ടാവുന്നു. ഒരു തീപിടുത്തം ഉണ്ടാവുവാനുള്ള പ്രധാന കാരണം ഫ്യൂൾ, ഓക്സിജൻ, പിന്നെ ചൂട്. ഇത് മൂന്നും സമാസമം ആവുമ്പോൾ ആണ് തീ ഉദ്ഭവിക്കുന്നത്. ഇതിൽ ഏതെങ്കിലും ഒന്ന് ഒഴിവാക്കാൻ സാധിച്ചാൽ നമുക്ക് തീ കെടുത്താൻ സാധിക്കും. ഇങ്ങനെ ചെയ്യുന്നതിനാണ് ഇൻഹിബിഷൻ എന്ന് പറയുന്നത്. വരും, നമുക്ക് നോക്കാം എങ്ങനെയാണ് കപ്പലിൽ തീ കെടുത്തുന്നത്. കരയിൽ ഒരു തീപിടുത്തമുണ്ടായാൽ രക്ഷിക്കാൻ ഫയർ ഫോഴ്സ് വരും. പക്ഷേ കപ്പലിൽ ഒരു തീപിടുത്തമുണ്ടായാലോ? അവിടെ കപ്പൽ തൊഴിലാളികൾ തന്നെയാണ് ഫയർഫോഴ്സ് ആവുന്നത്. കടലിൽ തീ കെടുത്താൻ സഹായിക്കുന്ന എക്യുപ്മെന്റ്സ് ആണ് fire pump, emergency fire pump, fire mains, fire hydrants, nozzles, portable fire extinguisher, fixed fire installation, fireman outfit. എന്തൊക്കെ സംവിധാനങ്ങൾ ആണ് ഷിപ്പിൽ തീയെ പ്രതിരോധിക്കാൻ ഉള്ളത് എന്ന് നോക്കിയാലോ? A class fire resisting division. കപ്പലിലെ തീ പടരാതിരിക്കാൻ വേണ്ടി ഒരുക്കുന്ന ഒരു സുരക്ഷ സംവിധാനമാണ് ഫയർ റെസിസ്റ്റിംഗ് ഡിവിഷൻ. ഇതിലൂടെ കപ്പലുകൾ കമ്പാർട്ട്മെന്റ് ആയി തിരിക്കുന്നു. ഇത് ഭിത്തികളായും അഥവാ ഫ്ലോർ ആയുമാണ് ഉണ്ടാക്കുന്നത്. എ ക്ലാസ് ഡിവിഷന്റെ പ്രധാനപ്പെട്ട സവിശേഷത അതിൽ ചൂടും പുകയും ഒരു മണിക്കൂർ വരെ തടയാൻ ആവും എന്നതാണ്. ഭിത്തിയുടെ മറ്റേ പുറത്ത് 140 ഡിഗ്രി മുകളിൽ ചൂട് സാധാരണ ചൂടിനേക്കാൾ മുകളിലോട്ട് പോവരുത്. അതുപോലെ ഏതെങ്കിലും ജോയിന്റ്സ് ഉണ്ടെങ്കിൽ 180 ഡിഗ്രി മുകളിൽ പോകരുത്. ഇതാണ് ക്ലാസ് ഫയർ ഡിവിഷന്റെ സവിശേഷത. അതുപോലെ ക്ലാസ് ബി ഫയർ ഡിവിഷനിൽ ഇതുപോലെ തന്നെ ഭിത്തിയും ഫ്ലോറും സീലിംഗും ലൈനിംഗ് വെച്ച് ഉണ്ടാക്കുന്നതാണ്. ഇതിൽ തീയും പുകയും അരമണിക്കൂർ വരെ പടരാൻ അനുവദിക്കാത്തവയാണ്. ഭിത്തിയുടെ മറ്റേ വശം ചൂട് 140 ഡിഗ്രി മുകളിൽ ആവാൻ പാടില്ല. അതേപോലെ ജോയിന്റ്സിനും 225 ഡിഗ്രി ശരിക്കുമുള്ള ചൂടിന്റെ മുകളിൽ ആവാൻ പാടില്ല. ഇത് കത്താത്ത വസ്തുകൊണ്ട് ആണ് നിർമ്മിക്കുന്നത്. സി ക്ലാസ് ഡിവിഷൻ ഇതും കത്താത്ത വസ്തു കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇതിന് തീയും പുകയും കടന്നു പോകാണ്ടിരിക്കേണ്ട ലിമിറ്റേഷൻസ് ഒന്നുമേ ഇല്ല. ഇത് കത്തുന്ന വസ്തുകൊണ്ടും ഉണ്ടാക്കാം, പക്ഷേ അത് കണ്ടീഷൻ വച്ചായിരിക്കണം. Fire pump. ഒരു കപ്പലിന് എന്തായാലും ഇൻഡിപെൻഡന്റ്ലി ഫയർ പമ്പ് ഉണ്ടായിരിക്കണം. ഇതിന്റെ സവിശേഷത എന്താണെന്ന് വെച്ചാൽ ഇത് സ്വന്തം മെക്കാനിസത്തിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു പമ്പാണ്. കപ്പലിന്റെ മെഷീനിൽ പ്രവർത്തനരഹിതമായാലും മെഷീനിൽ എന്തെങ്കിലും തകരാർ സംഭവിച്ചാലും ഇത് പ്രവർത്തിക്കാൻ വേണ്ടിയാണ്. കപ്പലിന്റെ വലിപ്പത്തിനനുസരിച്ച് അതിന്റെ എണ്ണം കൂടും. പാർട്ട്ണർഷിപ്പിൽ 4000 GD മുകളിലാണെങ്കിൽ മൂന്ന് ഇൻഡിപെൻഡൻസ് വേണം. അതുപോലെ 4000-ത്തിന്റെ താഴെയാണെങ്കിൽ രണ്ട് ഇൻഡിപെൻഡന്റ്ലി ഡ്രിവൺ പമ്പ് വേണം. കാർഗോ ഷിപ്പിൽ ആണെങ്കിൽ 1000 GD മുകളിലാണെങ്കിൽ രണ്ട് ഇൻഡിപെൻഡൻസ് പമ്പും, കാർഗോ ഷിപ്പ് 1000 GD താഴെയാണെങ്കിൽ രണ്ട് പവർ പമ്പും അതിൽ ഒന്ന് ഇൻഡിപെൻഡൻസ് ഡ്രിവൺ പമ്പായിരിക്കണം.
എത്ര കപ്പാസിറ്റി വേണം? പാസഞ്ചർ ഷിപ്പിൽ ബിൽജ് പമ്പിന്റെ ആവശ്യകതയുടെ മൂന്നിൽ രണ്ട് ഭാഗം കൈകാര്യം ചെയ്യാൻ സാധിക്കണം. ബിൽജ് പമ്പ് എന്നാൽ കപ്പലിന്റെ അടിത്തട്ടിൽ അടിഞ്ഞുകൂടുന്ന വെള്ളം നീക്കം ചെയ്യാൻ ഉപയോഗിക്കുന്ന പമ്പാണ്. ഇത് കാർഗോ ഷിപ്പിൽ ആകുമ്പോൾ ഫെയർ പമ്പിന്റെ കപ്പാസിറ്റി എന്ന് പറയുമ്പോൾ ബിൽജ് പമ്പിന്റെ നാലിൽ മൂന്ന് വേണം. പക്ഷേ അത് 180 മെട്രിക് ക്യൂബ് പെർ ഹവർ കൂടാൻ പാടില്ല. ഓരോ പമ്പിന്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് റിക്വയർഡ് ക്യാപ്സിറ്റിയുടെ 80%-ൽ നിന്നും എത്ര പമ്പ് എന്ന കണക്കിലാണ്. അതുപോലെ 25 മെട്രിക് ക്യൂബിക് പെർ ഹവർ കുറയാൻ പാടില്ല. എല്ലാ പമ്പും എന്തായാലും രണ്ട് ജെറ്റ്സ് നൽകണം. Emergency fire pump. ഇത് മെഷിനറി സ്പേസിൽ നിന്ന് അകലെയായിരിക്കും സ്ഥാപിക്കുക. ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ, അഥവാ മെഷിനറി സ്പേസിൽ തീപിടിച്ചാൽ പമ്പിന്റെ പ്രവർത്തനം തടസ്സപ്പെടാതിരിക്കാൻ ഇത് സഹായിക്കുന്നു. ഇതിന്റെ കപ്പാസിറ്റി പറഞ്ഞിരിക്കുന്ന ആവശ്യത്തിൽ നിന്ന് 40%-ൽ കുറയാൻ പാടില്ല. ഇത് ഡീസൽ പവർ സോഴ്സാണ് ഉപയോഗിക്കുന്നത്, അതും 0 ഡിഗ്രി സെൽഷ്യസിൽ നിന്ന് കൈകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. അങ്ങനെ സാധിച്ചിട്ടില്ലെങ്കിൽ വേറെ ഏതെങ്കിലും മെക്കാനിക്കൽ മീൻസ് വഴി 6 സ്റ്റാർട്ട് 30 മിനിറ്റിനുള്ളിലും അതിൽ രണ്ട് സ്റ്റാർട്ട് ആദ്യത്തെ 10 മിനിറ്റിനുള്ളിൽ ആയിരിക്കണം. ആവശ്യത്തിനുള്ള ഇന്ധനം ഉണ്ടായിരിക്കണം, അതും 3 മണിക്കൂർ തുടർച്ചയായി പ്രവർത്തിക്കാൻ. അതുപോലെ റിസർവ് ഫ്യൂവൽ മെഷീനറി സ്പേസിന്റെ പുറത്ത് വേണം 15 മണിക്കൂർ ഓടുവാൻ വേണ്ടി. സക്ഷൻ പൈപ്പ് ഹെഡ് 5 മീറ്റർ കൂടുതൽ ആവാൻ പാടില്ല. പാസഞ്ചർ ഷിപ്പ് 100 ജിയുടെ താഴെയാണെങ്കിൽ 25 മെട്രിക് ക്യൂബ് പെർ ഹവർ ആണ് ഇതിന്റെ ഡിസ്ചാർജ് റേറ്റ്. അതുപോലെ കാർഗോ 2000 GD താഴെയാണെങ്കിൽ 15 metre cube per hour. 2000 GD മുകളിലാണെങ്കിൽ 25 metre cube per hour. Fire mains. Fire mains എന്ന് പറഞ്ഞാൽ അത് പൈപ്പ് ലൈൻസ് ആണ്. ഫെയർ പമ്പിൽ നിന്ന് വരുന്ന വെള്ളം മാക്സിമം ഡിസ്ചാർജ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന പൈപ്പ് ലൈൻസ് ആണ് ഫെയർ മെയിൻസ്. കാർഗോ ഷിപ്പിൽ 140 മെട്രിക് ക്യൂബ് പെർ ഹവർ ഇതിന്റെ സവിശേഷത. അതുപോലെ ഇത് സ്റ്റീലോ അതിന് സാമ്യമായ വസ്തു കൊണ്ടാണ് ഉണ്ടാക്കുക. ഇതിന്റെ ഡയാമീറ്റർ എന്ന് പറയുന്നത് ഈ പറയുന്ന പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആയിരിക്കണം. പാസഞ്ചർ ഷിപ്പിൽ 4000 GD മുകളിലുള്ളവയിൽ 0.40 newton per millimetre square. അതുപോലെ 4000 താഴെയാണെങ്കിൽ 0.30 newton per millimetre cube. Cargo ഷിപ്പിൽ ആണെങ്കിൽ 6000 GD മുകളിലുള്ളതാണെങ്കിൽ 0.27 newton millimetre cube. 6000 GD താഴെയുള്ള കപ്പലിന് ആണെങ്കിൽ 0.25 newton per millimetre square. Fire മൈൻസിന്റെ maximum pressure ഒരിക്കലും ഫെയർ ഹോസ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ ആയിരിക്കരുത്. ഒരു റിലീഫ് വാൽവ് ഫെയർ മൈൻസിൽ കൊടുത്തിരിക്കണം, ഓവർ പ്രഷർ തടയാൻ വേണ്ടി. അതുപോലെ ഒരു ഐസൊലേഷൻ വാൽവ് ഉണ്ടായിരിക്കണം കപ്പലിന്റെ ഓരോ 40 മീറ്റർ കൂടുമ്പോൾ. ഇത് ഒരിടത്ത് മാത്രം തീപിടുത്തം ഉണ്ടാവുമ്പോൾ അവിടെ ബന്ധിച്ച് പ്രഷർ കുറയാതിരിക്കാൻ സഹായിക്കും. അതുപോലെ ഫെയർ മൈൻസിൽ ഒരു വെള്ളം പുറത്തോട്ട് തള്ളുവാൻ ഉള്ള സംവിധാനം വേണം. കാരണം കപ്പൽ ഒരു തണുത്ത പ്രദേശത്ത് പോകുമ്പോൾ ഇതിൽ ഉള്ള വെള്ളം കെട്ടി പൈപ്പുകൾ തകർന്നു പോകാതിരിക്കാൻ.
Fire hydrants. Fire hydrants എന്നാൽ അത് ഫയർ മൈൻസിൽ വരുന്ന ഒരു ഔട്ട്ലെറ്റ് ആണ്. അത് ഷിപ്പിന്റെ പല സ്ഥലത്തും ഉണ്ടാവും. അതിൽ നിന്ന് രണ്ട് ജെറ്റ് വെള്ളമെങ്കിലും വേണം തീ കെടുത്താൻ വേണ്ടി. ഒന്ന് ഒരു സിംഗിൾ ഹോസ് വലിപ്പത്തിൽ നിന്നും, മറ്റേത് രണ്ടു മൂന്ന് ഹോസുകൾ കൂട്ടിച്ചേർത്തു ആവാം. ഇത് ഷിപ്പിന്റെ എല്ലായിടത്തേക്കും എത്തിച്ചേരണം. ഫയർ ഹോസ്. ഫയർ മൈൻസിന് എത്തിപ്പെടാൻ കഴിയാത്ത സ്ഥലത്തേക്ക് വെള്ളം എത്തിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഹോസുകളെയാണ് ഫയർ ഹോസ് എന്ന് പറയുന്നത്. ഇത് കപ്പലിൽ തീപിടുത്തം ഉണ്ടാവുന്ന സ്ഥലങ്ങളിൽ വെള്ളം എത്തിക്കാൻ സഹായിക്കും. ഇത് ക്യാൻവാസ് കൊണ്ടാണ് പുറമേ ഉണ്ടാക്കിയത്. അതിനാൽ അത് നല്ല ഫലം നൽകും. അതുപോലെ ഉള്ളിൽ റബ്ബർ സിന്തറ്റിക് ലൈൻ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അതിനാൽ നല്ല സ്മൂത്ത് വാട്ടർ ടൈറ്റൻസ് ലഭിക്കും. ഫയർ ഹോസ് വരുന്ന സാധാരണ ഡയമീറ്റർ 64 മില്ലിമീറ്റർ ആണ്. ഫയർ ഹോസിന്റെ വലുപ്പം എന്ന് പറയുന്നത് മിനിമം 10 മീറ്റർ എങ്കിലും വേണം. പക്ഷേ അത് 15 മീറ്റർ മെഷിനറി സ്പേസിലും 20 മീറ്റർ തുറന്ന സ്ഥലത്തും 25 മീറ്റർ ഷിപ്പിന്റെ തുറന്ന സ്ഥാനത്തും. അവിടെ 30 മീറ്റർ ബ്രെഡ്ത്ത് ഉണ്ടായിരിക്കണം. എത്ര നമ്പർ ആണ് ഹോസ് വേണ്ടത്? പാസഞ്ചർ ഷിപ്പിൽ എല്ലാ ഹൈഡ്രനും ഓരോ ഹോസ് വീതം വേണം. കാർഗോ ഷിപ്പിനു ആവട്ടെ 1000 GD മുകളിലുള്ളതിന് ഒരു ഹോസ് 30 മീറ്റർ അകലം കൂടുമ്പോൾ ഒരു സ്പെയർ വേണം. പക്ഷേ ഒരു കാരണവശാലും അഞ്ചെണ്ണം താഴെ ആവാൻ പാടില്ല. ഈ കണക്ക് എഞ്ചിൻ റൂമിലെയും ബ്രോയിലർ റൂമിലെയും ഉൾപ്പെടുത്താത്തത് ആയിരിക്കണം. ഷിപ്പിൽ അപകടകരമായ ചരക്ക് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതിൽ മൂന്ന് ഹോസും മൂന്ന് നോസിലും കൂടുതൽ വേണം. നോസിൽസ്. നോസിൽസ് തുറക്കുന്ന ഡയമീറ്റർ 12 മില്ലിമീറ്റർ മുതൽ 19 വരെ വരും. ഇതിൽ അക്കോമഡേഷനിലും സർവീസ് 12 ആണ് ഉപയോഗിക്കുക. അതുപോലെ മെഷിനറി സ്പേസിലും എക്സ്റ്റീരിയർ ലൊക്കേഷനിലും 19 mm ആണ് ഉപയോഗിക്കുക. ജെറ്റിന്റെ പുറത്തോട്ട് ചീറ്റുന്ന ദൂരം 12 മീറ്റർ ആയിരിക്കണം. അതുപോലെ സ്പ്രേ ഉപയോഗിക്കുമ്പോൾ 2 മീറ്റർ എങ്കിലും ദൂരം കിട്ടണം. Portable fire extinguisher. അഡ്മിനിസ്ട്രേഷനെ സംതൃപ്തിപ്പെടുത്തുന്ന വിധം സർവീസ് സ്പേസിലും കൺട്രോൾ സ്റ്റേഷനിലും മതിയായ പോർട്ടബിൾ ഫയർ എക്സ്റ്റിംഗ്വിഷർ വേണം. 1000 GD മുകളിലുള്ള കപ്പലിന് എന്തായാലും അഞ്ച് പോർട്ടബിൾ ഫയർ എക്സ്റ്റിംഗ്വിഷർ വേണം. 9 ലിറ്ററിന്റെ താഴാനും 13.5 ലിറ്റർ മുകളിലും കപ്പാസിറ്റി കൂടാൻ പാടില്ല. എഞ്ചിൻ റൂമിലെ ഓരോ പ്ലാറ്റ്ഫോമിലും 10 മീറ്റർ ദൂരം കൂടുമ്പോൾ ഓരോ പോർട്ടബിൾ ഫയർ എക്സ്റ്റിംഗ്വിഷർ വെച്ചു വേണം. ഓരോ എൻട്രൻസിലും പോർട്ടബിൾ ഫയർ എക്സ്റ്റിംഗ്വിഷർ സൂക്ഷിച്ചു വെക്കണം. പെട്ടെന്ന് കാണാൻ പറ്റുന്നിടത്ത് വെക്കണം, പെട്ടെന്ന് ആവശ്യം വരുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടി. Carbon dioxide portable fire extinguisher ഒരിക്കലും ഷിപ്പിന്റെ അക്കോമഡേഷൻ സ്പേസിൽ വെക്കാൻ പാടില്ല. പോർട്ടബിൾ ഫയർ എക്സ്റ്റിംഗ്വിഷറിൽ കാർബൺ ഡയോക്സൈഡ് പൗഡർ 5 കിലോഗ്രാമിൽ കുറയാൻ പാടില്ല. അതുപോലെ ഫോമും 9 ലിറ്റർ കുറയാൻ പാടില്ല.
Portable fire extinguisher spare charge. ആദ്യത്തെ 10 എണ്ണത്തിന് 100% സ്പെയർ വേണം, ബാക്കിയുള്ളതിന് 50%. Portable ഫയർ എക്സ്റ്റിംഗ്വിഷർ കപ്പലിൽ വെച്ച് റീചാർജ് ചെയ്യാൻ സാധിക്കണം. മൊത്തം സ്പെയർ ചാർജ് 60 ശതമാനത്തിൽ കൂടുതൽ വേണ്ട. കപ്പലിൽ വെച്ച് റീചാർജ് ചെയ്യാൻ പറ്റാത്ത എക്സ്റ്റിംഗ്വിഷർ അതേ ക്വാണ്ടിറ്റിയിലും അതേ ടൈപ്പ് കപ്പാസിറ്റിയും എണ്ണത്തിലും ഉള്ളത് വേണം. പകുതിയായ എക്സ്റ്റിംഗ്വിഷർ റീചാർജ് ചെയ്യണം. Fixed carbon dioxide system. Piping arrangement 5 newton per millimetre square pressure test ചെയ്തിരിക്കണം. കാർബൺ ഡയോക്സൈഡ് പുറത്തോട്ട് തള്ളുമ്പോൾ ഒരു ഓട്ടോമാറ്റിക് അലാറം അടിയണം. ഈ അലാറത്തിന് ശേഷമായിരിക്കും കാർബൺ ഡയോക്സൈഡ് പുറന്തള്ളുക. അതിനാൽ ഈ അലാറം എല്ലാവരെയും ഒഴിപ്പിക്കാൻ ഉള്ള സമയം വേണം. അതുപോലെ 20 സെക്കൻഡ് താഴെ ആവാൻ പാടില്ല. കാർബൺ ഡയോക്സൈഡിന്റെ ഗ്യാസിന്റെ വോളിയം എന്ന് പറയുന്നത് 0.56 metric cube kilogram ആണ്. ഒരു കാലിയായ സിലിണ്ടറിന്റെ ഭാരം 100 കിലോഗ്രാം ആണ്. ഒരു ലോഡഡ് സിലിണ്ടറിന്റെ ഭാരം 145 കിലോഗ്രാം ആണ്. ഒരു സിലിണ്ടറിന്റെ അകത്ത് 45 kilo liquid carbon dioxide gas 50 മുതൽ 54 വരെ ബാർ പ്രഷറിൽ 15 ഡിഗ്രിയിൽ സൂക്ഷിക്കും. ഡിസ്ചാർജ് പ്രഷർ 74 ബാർ ആണ്. ഇതിനൊരു സേഫ്റ്റി ഡിസ്കുണ്ട്. അത് 190 ബാർ 63 ഡിഗ്രി സെൽഷ്യസിൽ പ്രവർത്തിക്കും. ഇതിന്റെ ടെസ്റ്റ് പ്രഷർ എന്ന് പറയുന്നത് 250 ബാറാണ്. കാർഗോ സ്പേസ്, അതായത് ചരക്ക് കയറ്റുന്ന ഏറ്റവും വലിയ ഇടത്തിൽ 30% gross volume carbon dioxide cover ചെയ്യണം. അതും മൂന്നിൽ രണ്ട് ഭാഗം 10 മിനിറ്റിനുള്ളിൽ ഡിസ്ചാർജ് ചെയ്യണം. ഇനി കപ്പലിന്റെ മെഷീൻസ് ഉള്ള സ്ഥലത്ത് ഏറ്റവും വലിയ മെഷീനറി സ്പേസിന്റെ 40% കവർ ചെയ്യണം, പക്ഷേ കേസിംഗ് ഒഴിവാക്കിയിട്ട്. ഇനി കേസിംഗ് ഉൾപ്പെടുത്തിയാൽ 35%. പ്രോപ്പർ പൈപ്പിംഗ് ആണെങ്കിൽ 85% കേസ് 2 മിനിറ്റിനുള്ളിൽ പുറം തള്ളണം. ഫിക്സഡ് കാർബൺ റോൾ സിസ്റ്റത്തിന് രണ്ട് സെപ്പറേറ്റ് കൺട്രോൾ റിലീസ് വേണം. ഇനി സിഒ സിസ്റ്റം റിലീസ് ചെയ്യുന്നതിന് മുമ്പേ ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാം നോക്കിയാലോ? ആദ്യം തന്നെ ഹെഡ് കൗണ്ട് ചെയ്യും. അതിനുശേഷം എല്ലാ ഓപ്പണിംഗും വെന്റിലേഷൻസും അടയ്ക്കും. ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത് ഒരു ഓതറൈസ്ഡ് പേഴ്സൺ ആയിരിക്കും. അതായത് കപ്പലിൽ ചീഫ് എഞ്ചിനീയർ ആയിരിക്കും. Fixed carbon dioxide system release ചെയ്തതിനു ശേഷം ബൗണ്ടറിംഗ് കൂളിംഗ് ചെയ്യണം. കാരണം കാർബൺ ഡയോക്സൈഡിന് കൂളിംഗ് ചെയ്യാനുള്ള കഴിവില്ല. ഓരോ മണിക്കൂറിലും താപനില നോക്കണം. ഓക്സിജൻ ലെവലും എക്സ്പ്ലോസീവ് കണ്ടന്റ്, അതായത് പൊട്ടിത്തെറിക്കാൻ സാധ്യമുള്ള ഗ്യാസ് ഉണ്ടോ എന്ന് ഓക്സിജൻ അനലൈസറും എക്സ്പ്ലോസ് മീറ്റർ വെച്ച് നോക്കണം. ഇതിനുശേഷം ഒരു ബാക്കപ്പ് പാർട്ടി ഈ കമ്പാർട്ട്മെന്റിൽ BA സെറ്റും ഹോസുമായിട്ട് പോയി നോക്കും, തീ കെട്ടോ എന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടി. ഇനി കാർബൺ ഡയോക്സൈഡിന്റെ ദോഷഫലത്തെക്കുറിച്ച് നോക്കിയാലോ? ഇത് എളുപ്പത്തിൽ കാറ്റിൽ ചിതറിപ്പോവും. അതുകൊണ്ട് തുറന്ന സ്ഥലത്തിൽ ഉപയോഗിക്കാൻ സാധിക്കില്ല. 50 ബാർ പ്രഷറിൽ സൂക്ഷിച്ചിരിക്കുന്ന കാർബൺ ഡയോക്സൈഡ് വേണ്ടി heavy duty robust steel cylinder വേണം. അതുപോലെ കാർബൺ ഡയോക്സൈഡ് മനുഷ്യന്റെ ആരോഗ്യത്തിന് കേടാണ്. 90% കോൺസെൻട്രേഷൻ ഉണ്ടെങ്കിൽ അത് ബോധം കെടാനും ശ്വാസമുട്ടാനും കാരണമാവും.